നമസ്കാരം. കുവൈറ്റിലെ ജനങ്ങൾ ഇപ്പോൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുവൈറ്റിലെ വിവിധ ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയ പവർ കട്ടിനെ തുടർന്ന് കൊടും ചൂടിൽ വെന്തുരുകുകയാണ് ജനങ്ങൾ. വൈദ്യുതിയുടെയും ജലത്തിന്റെയും ആവശ്യകത മുൻനിർത്തി ഊർജ്ജ മന്ത്രാലയം ഞായറാഴ്ചയാണ് രാജ്യത്ത് പവർ കട്ട് പ്രഖ്യാപിച്ചത്. വൈദ്യുതി നിലയങ്ങളിലേക്കുള്ള പ്രകൃതിവാതക വിതരണം തടസ്സപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇത്. രാജ്യത്തെ അറുപതോളം പാർപ്പിട വ്യാവസായിക മേഖലകളെ പവർ കട്ട് സാരമായി ബാധിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗ്യാസ് വിതരണത്തിലെ പ്രശ്നങ്ങൾ കാരണം സുബിയ, വെസ്റ്റ് ദോഹ പവർ പ്ലാന്റുകളിലെ നിരവധി ജനറേറ്റർ യൂണിറ്റുകൾ ഉൽപ്പാദനം നിർത്തിയതിനെ തുടർന്ന് ഒൻപത് വ്യാവസായിക കാർഷിക മേഖലകൾക്ക് പുറമെ ആറ് ഗവർണറേറ്റുകളിലും ഉൾപ്പെടുന്ന അൻപതിലധികം റെസിഡൻഷ്യൽ ഏരിയകളിലും വൈദ്യുതി വിച്ഛേദിച്ചതായി മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വൈദ്യുത വിതരണം പുനഃസ്ഥാപിച്ചതായി മന്ത്രാലയം പിന്നീടാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ജനങ്ങളെ സാരമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. കുവൈറ്റിൽ ഏതാനും ആഴ്ചകളായി തുടരുന്ന ശക്തമായ ചൂടിൽ രാജ്യത്തെ വൈദ്യുത ഉപഭോഗം വലിയ രീതിയിൽ വർദ്ധിച്ചിരുന്നു. നിലവിൽ രാജ്യത്തെ വൈദ്യുതി ഉപഭോഗം പതിനേഴായിരം മെഗാവാട്ടിന് അടുത്തെത്തിയതായി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കുവൈറ്റ് നാഷണൽ പെട്രോളിയം കമ്പനിയുടെ ഗ്യാസ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ പൂർണ്ണമായും നിലച്ചതായി മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇത് രണ്ട് പവർ വാട്ടർ ഡിസലൈനേഷൻ പ്ലാന്റുകളിൽ ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടർബൈനുകൾക്ക് വിതരണം ചെയ്യുന്ന വാതകത്തിന്റെ അളവിനെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. തൽഫലമായി സുബിയ, വെസ്റ്റ് ദോഹ പ്ലാന്റുകളിലെ നിരവധി ജനറേഷൻ യൂണിറ്റുകൾ നിർത്തിവെക്കാനും മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലേക്കും പ്രോഗ്രാം ചെയ്ത വൈദ്യുതി വെട്ടിക്കുറയ്ക്കാനും മന്ത്രാലയം തീരുമാനിക്കുകയായിരുന്നു. പവർ കട്ട് വരും ദിവസങ്ങളിലും തുടരുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് ഔദ്യോഗികമായൊരു സ്ഥിരീകരണം മന്ത്രാലയം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കുതിച്ചുയരുന്ന താപനിലയെ തുടർന്ന് ഉപഭോഗം വൻതോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ വർഷം ഇത് രണ്ടാം തവണയാണ് മന്ത്രാലയം പവർ കട്ട് ഏർപ്പെടുത്തുന്നത്. കുവൈറ്റിൽ ഈ വേനൽക്കാലത്ത് ഏറ്റവും ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയത് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത കുറച്ച് ദിവസത്തേക്ക് രാജ്യത്ത് ഉഷ്ണതരംഗവും ഉയർന്ന ഈർപ്പവും ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയുള്ള തിരക്കേറിയ സമയങ്ങളിൽ വൈദ്യുത ഉപയോഗം പരമാവധി കുറയ്ക്കാൻ മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ സ്ഥിതി വരും ദിവസങ്ങളിൽ ഗുരുതരമാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്.